വന്യജീവി ആക്രമണവും സംസ്ഥാന സർക്കാരിന്റെ അനങ്ങാപ്പാറ നയത്തിലും പ്രതിഷേധിച്ചുകൊണ്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരജാഥ ഫെബ്രുവരി നാലിന് പത്ത് മണിക്ക് മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരുമ്പോൾ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വൻ സ്വീകരണമൊരുക്കുമെന്ന് U D F convener M M Hassan പറഞ്ഞു. മുണ്ടക്കയത്ത് സംഘടിപ്പിച്ച യു ഡി എഫ് നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വന്യജീവികൾ നാട്ടിലിറങ്ങി ആക്രമണം നടത്തുമ്പോൾ ജനങ്ങളും കർഷകരും ഭീതിയോടുകൂടി നാട്ടിൽ കഴിയുമ്പോഴും പിണറായി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടാകാത്തത് ഖേദകരമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഉണ്ടായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ടാണ് ആ ബില്ല്, കേരള സർക്കാർ കൊണ്ടുവന്ന ബില്ല് പിൻവലിക്കണം, ഭേദഗതിയൊന്നും കൊണ്ട് നമ്മൾ തൃപ്തരല്ലാത്തതുകൊണ്ട് ആ ബില്ല് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ സമരം ഈ സമര മലയോര സമരയാത്ര പ്രഖ്യാപിച്ചത്. അതിനു മുമ്പ് തന്നെ യു ഡി എഫ് സമരം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ കേരളത്തിലെ എല്ലാ കർഷക സംഘടനകളും സമരരംഗത്തായി. നിങ്ങൾക്കൊക്കെ അറിയാം, ക്രൈസ്തവ സഭകളുടെ മേലധ്യ മതമേലധ്യക്ഷന്മാരുടെ നേതൃത്വത്തിൽ എല്ലാ പ്രദേശത്തും വിപുലമായിട്ടുള്ള പ്രതിഷേധം അലയടിച്ചു വരികയും ഇതെല്ലാം ഉണ്ടായിട്ടും സർക്കാർ അല്പം പോലും ഈ പ്രതിഷേധത്തെ വകവച്ചില്ല. വനം വകുപ്പ് മന്ത്രി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് ഈ നിയമസഭ ഇപ്പോൾ പതിനേഴാം തീയതി തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ അത് ടേബിൾ ചെയ്യും, അത് ചർച്ച ചെയ്യുമെന്ന്. നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷം ഒരു ജീവൻ മരണ പോരാട്ടത്തിന് ഈ നിയമം പിൻവലിക്കുന്നതിന് ഒരു സമരത്തിലുണ്ടാവുമെന്ന് അറിഞ്ഞപ്പോഴാണ് നിയമസഭയുടെ പ്രഖ്യാപനം വന്ന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ക്യാബിനറ്റ് യോഗം കൂടി ഇത് പിൻവലിക്കാൻ തീരുമാനിച്ചത്. മുഖ്യമന്ത്രി വലിയൊരു ഔദാര്യമായിട്ടാണ് അത് പ്രഖ്യാപിച്ചത്. മലയോരത്തെ കൃഷിക്കാർക്ക് വേണ്ടി ഞങ്ങളൊരു മഹാകാര്യം.
ചടങ്ങിൽ പത്തനംതിട്ട എം പി ആന്റോ ആന്റണി മുഖ്യ പ്രഭാഷണം നടത്തി. യു ഡി എഫ് ജില്ലാ സെക്രട്ടറി അസീസ് ബഡായിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മുൻ M P Joy Abraham, K P C C secretary advocate P S Saleem, advocate Tomy Kallani, advocate Filson Mathew, advocate Jason Joseph, A F Varghese, Thomas Kunnappilly, Saji Thampichandran, K A Razak, Tomy Vedagiri, Jomon Aikkara, Roni K Baby, Binu Mattakkara, Roy Kappilumakkal, K S Raju, T T Sabu, K K Janardhanan, Bobby K Mathew, Nasar Panchiyil തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിച്ചു. News bureau, Mundakayam.